മോർണിംഗ്. ഇന്ന് ബിരിയാണിയാണ് ചെയ്യാൻ പോകുന്നത്. അതിന് സബോള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ നമ്മൾ ഫ്രൈ ചെയ്യാനിട്ടു. ചിക്കനിൽ ഇച്ചിരി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇച്ചിരി വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റ് എല്ലാം കൂടി ഇട്ടാണ് ഇളക്കി നമ്മൾ വറക്കാനിട്ടത്. സബോള നമ്മൾ ഒരടുപ്പിൽ വെച്ച് വഴറ്റാം. ഒരടുപ്പേ നമുക്ക് ചിക്കനും വറക്കാം. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് ചിക്കൻ വറുത്തെടുത്തു. അതിന് ശേഷം നമുക്ക് അത്യാവശ്യം വേണ്ടതെല്ലാം കണ്ടല്ലോ, ഇഞ്ചി, വെളുത്തുള്ളി, സബോള, പച്ചമുളക്. അപ്പം നമ്മുടെ സബോള നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ചിക്കനും ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. ഹാഫ് ബോയിൽ മതി. അതിൻ്റെ അകത്തേക്ക് വഴറ്റുന്ന ഉള്ളിയിലേക്ക് നമുക്ക് കുറച്ച് മസാല ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ഏലക്ക, ഗ്രാമ്പൂ, പട്ട, ലീഫ്, പിന്നെ വെളുത്തുള്ളി പേസ്റ്റ്. അതിന് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ശേഷം നമുക്ക് ഇഞ്ചി ചതച്ച് വെച്ചത് അത് ആഡ് ചെയ്ത് കൊടുക്കാം. അതും നന്നായി ഒന്ന് മിക്സ് ആക്കാം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ല വഴറ്റി കറുവാപ്പട്ടയുടെയും ഏലക്കയുടെ എല്ലാം നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം ചിക്കൻ. ഇനി നമുക്ക് പച്ചമുളക് ചതച്ചും കൂടെ ആഡ് ചെയ്യാം. അതൊരു പച്ചമുളക് ഒന്ന് മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇടയ്ക്ക് ചിക്കൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. അതിന് ശേഷം നമുക്ക് രണ്ട് മൂന്ന് തക്കാളി കഴുകി വെച്ചിരുന്ന കണ്ടല്ലോ, അത് നീളത്തിൽ കട്ട് ചെയ്ത് ഇതിലേക്ക് ആഡ് ചെയ്യാം. നന്നായിട്ട് വഴണ്ടു വന്നു. അപ്പം നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഇച്ചിരി മുളക് പൊടിയും കൂടെ ആഡ് ചെയ്യാം. അതിന് ശേഷം കുറച്ച് മല്ലിപ്പൊടി ഇടാം. നല്ല മണമാണേ, ഇപ്പം തന്നെ ബിരിയാണിയുടെ മണം വരുന്നുണ്ട്. മല്ലിപ്പൊടി ആവശ്യത്തിനിട്ട് കൊടുത്തു. എല്ലാം കുറച്ച് കുറച്ച് മതി, ഒത്തിരി വേണ്ട. നന്നായി ഇളക്കി കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. നന്നായി ഒന്ന് യോജിപ്പിക്കാം. ഏകദേശം എല്ലാം നല്ല ഒന്ന് ഗ്രേവിയെല്ലാം നല്ല ഒരുമാതിരി ആയി വന്നു. അപ്പം നമുക്ക് വറുത്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്യാം.
ഏകദേശം ഒന്നര കിലോയ്ക്ക് മേലെയുണ്ട് ചിക്കൻ. പിന്നെ ഒരു മൂന്ന് ഗ്ലാസ് അരിയുമാണ് നമ്മളെടുത്തിരിക്കുന്നത്. എത്ര പേരുണ്ട് അതനുസരിച്ച് നിങ്ങൾ ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കാം. ഞങ്ങൾ കുറച്ച് പേരേ ഉള്ളൂ, അതുകൊണ്ടാണ്. അപ്പം നന്നായിട്ട് എല്ലാം ഒന്ന് സെറ്റായിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് മല്ലിയില വിതറി കൊടുക്കാം. അതുമൊന്ന് ഇളക്കാം. അതിന് ശേഷം നമുക്ക് റൈസിന് വേണ്ട ഐറ്റംസാണ് ഇതെല്ലാം. മല്ലിയില, പുതിന, അരി നന്നായി കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. ഒരു ക്യാരറ്റും എടുത്തിട്ടുണ്ട്. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മുടെ റൈസിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാം. കുറച്ച് നെയ്യ് ആഡ് ചെയ്തു. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായി ചൂടാവട്ടെ. ഇനിയിപ്പം നമുക്ക് അതിലേക്ക് ഏലക്ക, പട്ട, ഗ്രാമ്പു, ലീഫ് എല്ലാം കൂടെ നമുക്കിതിലിട്ട് കൊടുക്കണം. അപ്പോൾ തന്നെ നല്ല മണമായിരിക്കും. റൈസിന് നല്ല രുചിയും മണവും കിട്ടും. ഇത് ഇതിൻ്റെ അകത്തിട്ട് നമുക്കൊന്ന് വഴറ്റാനുള്ള പരിപാടി നോക്കാം. അതിൻ്റെ കൂടെ ഒരു സബോളയും കൂടെ, ഒരു സബോള ആദ്യം നമ്മളിട്ട് അതൊന്ന് വഴറ്റി അതിന് ശേഷം പറഞ്ഞ എല്ലാ മസാലകളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുമൊന്ന് നമുക്ക് നെയ്ക്കകത്തൊന്ന് ചെറുതായിട്ടൊന്ന് വതക്കി കൊടുക്കാം. സൂപ്പർ ബിരിയാണി എല്ലാവരും കഴിക്കണം. ഇത് വടകരയിൽ നിന്നുള്ള ഒരു സ്പെഷ്യൽ ബിരിയാണിയാണ്. ഞങ്ങൾക്ക് വടകരയിലുള്ള മോൻ്റെ ഫ്രണ്ടാണ് ഇതെല്ലാം പറഞ്ഞു തന്നത്. അങ്ങനെയാണ് ഞാൻ ബിരിയാണി കഴിക്കുന്നത്. എനിക്ക് കടയിലെ ബിരിയാണി ഇഷ്ടമില്ല. അതിന് ആവശ്യമായ വെള്ളം ചെയ് ചേർത്ത് കൊടുക്കാം. വെള്ളം നമുക്ക് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നാണ് കണക്ക്. ഒന്നര ഗ്ലാസ്, ഏത് ഗ്ലാസ്സിന് നിങ്ങൾ അരി എടുക്കുന്നോ ആ ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിക്കും. ക്വാണ്ടിറ്റി കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ഒന്നര ഗ്ലാസ് മതി. ഇതിപ്പോൾ കുറച്ച് നമ്മൾ ഉണ്ടാക്കുന്നതുകൊണ്ട് ഒരു ഒന്നേ മുക്കാൽ ഗ്ലാസ് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അല്ലെ റൈസ് വെന്തില്ലെങ്കിൽ ഒന്നാ വെന്ത് പോകാനും പാടില്ല. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നേ മുക്കാൽ ഗ്ലാസ്. അഞ്ചാറ് കിലോ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കൂടുതൽ വേണ്ട, ഒരു ഗ്ലാസ്സിന് ഒന്നര കപ്പ് മതി. ഇതിപ്പോൾ റൈസ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി കഴുകി വാരി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. ഉപ്പിടുന്നത് ഞാൻ എടുക്കാനായിട്ട് വിട്ടുപോയി. അപ്പം നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഉപ്പൊന്ന് നോക്കാം.
അപ്പം എല്ലാം നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ കൂടെ ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് പറയാൻ വിട്ടുപോയതാണ് ഇടയ്ക്ക്. നമ്മൾ ഇത് ഡെക്കറേറ്റ് ചെയ്യാനുള്ള ഓനിയൻ നല്ല ചെറുതായിട്ട് കട്ട് ചെയ്ത് ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെക്കാം. റൈസ് വേകട്ടെ. ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പം കാഷ്യൂ വറുത്തെടുക്കാം. പിന്നെ ഗ്രേപ്സും വറുത്ത് നമുക്ക് പാകത്തിനെടുക്കാം. ഒത്തിരി കരിഞ്ഞു പോകരുത്, ഈ പരുവത്തിനേ എടുക്കാവുള്ളൂ, അല്ലേ കൊള്ളത്തില്ല. പിന്നെ അതിന് ശേഷം നമുക്ക് റൈസ് വെന്തു. അതിലേക്ക് നമുക്ക് കുറച്ച് റൈസ് ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, പുതിനയും കൂടെ. പിന്നെ നെയ്യ് ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ള് ഗരം മസാല, ഗരം മസാല വീട്ടിൽ ഞങ്ങൾ ഉണക്കിപ്പൊടിച്ച ഗരം മസാല, അതൊരു നുള്ള് ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. നല്ല സൂപ്പർ മണവും ടേസ്റ്റും കിട്ടും. അതിലേക്ക് നമ്മളിപ്പം ചിക്കൻ റെഡിയായത് ആഡ് ചെയ്യുവാണ്. മൊത്തം ചിക്കനും ഇട്ടു. അത് നന്നായി എല്ലാം ഒന്ന് സെറ്റാക്കി വെക്കാം. അപ്പോൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണം. കൂടെ ഇത് കാണുന്ന കൂട്ടത്തിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു. ഇനി ഇതുപോലെ തന്നെ മുന്നോട്ട് പോകുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും thank you. അപ്പം ചിക്കനെല്ലാം നമ്മളന്ന് കറക്റ്റ് ലെവൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വീണ്ടും റൈസ് ഇട്ട് കൊടുക്കാം. ചോറ് വേകാതിരിക്കാൻ ഞാൻ വെള്ളത്തിൽ നാരങ്ങാ നീര് കുറച്ചൊന്ന് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചോറ് ഒട്ടിപ്പിടിക്കത്തില്ല, നല്ല പൊടുപൊടന്ന് കിടക്കും. ഇതിൻ്റെ അകത്തേക്ക് ഇച്ചിരി മല്ലിച്ചപ്പും ശകലം പുതിനയും കൂടെ ഉള്ളത് ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് മതി, ഒത്തിരി വേണ്ട. പിന്നെ റൈസ് കണ്ട, അതിൽ കിടക്കുന്നത് കണ്ട, ക്യാരറ്റ് നമ്മളിടയ്ക്കൊന്ന് ഇട്ട് കൊടുത്ത് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റിയാണ്. റൈസ് കണ്ടോ, ഒട്ടിപ്പിടിക്കാതെ നല്ല പൊടുപൊടന്ന് കിടക്കുന്നു. എന്നാൽ വെന്തിട്ടുമുണ്ട്. ജീരകശാല റൈസാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. അത് നല്ല മുത്തുപോലെ കണ്ടാൽ നല്ല ഭംഗിയാണ്. നല്ല റൈസാണ്, നല്ല രുചിയുള്ള റൈസാണ്. ഇതിൻ്റെ മേലെ കുറച്ച് നെയ്യൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നു. നെയ്യ് നന്നായിട്ടുണ്ടെങ്കിൽ ഇതിന് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. പിന്നെ അസുഖമൊക്കെ ഉള്ളവർ അതനുസരിച്ച് ചേർത്താൽ മതി. കുറച്ച് മല്ലിച്ചപ്പെല്ലാം കൂടെ ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഓനിയൻ ഫ്രൈ ചെയ്ത് വെച്ചതും കൂടെ നമ്മൾ ആഡ് ചെയ്തു. മുന്തിരിങ്ങ, കാഷ്യൂ ഇതെല്ലാം ഒന്ന് വിതറി കൊടുക്കാം.
എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ. സൂപ്പർ കിടുക്കാച്ചി ടേസ്റ്റാണ്. ഏത് ബിരിയാണി ഇഷ്ടമില്ലെന്ന് പറയുന്ന ഏത് ആൾക്കാരും കഴിക്കും കേട്ടോ. അതുപോലത്തെ നല്ല ടേസ്റ്റിയാണ്. ഞാൻ ഒരു ബിരിയാണിയും വെളിയിൽ നിന്ന് കഴിക്കാറില്ല, പക്ഷേ ഈ ബിരിയാണി മാത്രം ഞാൻ കഴിക്കും. അത്ര നല്ല ടേസ്റ്റാണ്. അപ്പം വീണ്ടും നമ്മൾ റൈസെല്ലാം കുറച്ച് കുറച്ചിട്ട് കൊടുക്കും. പിന്നെ അതിൻ്റെ മേലെ വീണ്ടും നമ്മൾ എല്ലാ ഐറ്റവും കുറച്ച് കുറച്ച് വിതറി കൊടുക്കാം. ഓനിയൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, മല്ലിച്ചപ്പ്, പുതിന, പിന്നെ കാഷ്യൂ നട്ട്സെല്ലാം ഇട്ട് കൊടുത്തു. പിന്നെ റൈസെല്ലാം മൂന്ന് പേരേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞങ്ങൾ കുറച്ച് റൈസേ വെക്കുന്നുള്ളൂ. ഒത്തിരി വെച്ചാൽ മിച്ചം വരും, അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ആവശ്യമായത് എടുക്കാം. അപ്പം നമ്മുടെ ബിരിയാണി എന്തോ മണമെന്നറിയാം, സൂപ്പർ മണമാണ്, സൂപ്പർ ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. അങ്ങനെ കുറച്ച് നെയ്യൂടെ ആഡ് ചെയ്തു. ഞങ്ങളിത് വേറെ ഒരു കളറോ കാര്യങ്ങളോ ഒന്നും ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. കാരണം കെമിക്കലൊന്നും നമ്മളില്ലാതെ നല്ല ഭക്ഷണം കഴിക്കുക, നല്ല ആരോഗ്യത്തോടെ ഇരിക്കുക. ആരോഗ്യമുള്ള ഒരു ശരീരമാണ് നമുക്ക് ഏറ്റവും വലുത്. അതുകൊണ്ട് എല്ലാവരും കഴിയുന്ന കെമിക്കലെല്ലാം അവോയ്ഡ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ഡെക്കറേഷൻ കഴിഞ്ഞു. അങ്ങനെ ബിരിയാണി നമ്മൾ ദമ്മിടാം. അതിന് അടച്ചു വെച്ചിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെയിറ്റ് നമുക്ക് മേലെ വെക്കാം. കണ്ടല്ലോ, സൂപ്പറല്ലേ? കിടുക്കാച്ചി ബിരിയാണിയാണ്. എല്ലാവരും ചെയ്ത് നോക്കണം. അപ്പം ഇനി നമുക്ക് അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും എല്ലാവിധ നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ദമ്മിട്ട് കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ബിരിയാണി ഓപ്പൺ ചെയ്യാൻ പോവാണ്. അങ്ങനെ അടിപൊളി ബിരിയാണി റെഡി. ഒരു ഭംഗിക്ക് വേണ്ടി മൂന്നാല് തക്കാളി കഷ്ണവും കൂടെ ഞങ്ങൾ അതിൻ്റെ മേലെ ആഡ് ചെയ്തിട്ടുണ്ട്. Okay, bye. Thank you guys. Bye bye.